നെയ്യാറ്റിൻകരയുടെയും ബാലരാമപുരത്തിന്റെയും മണ്ണിൽ ഒരു അടാറ് മണ്ഡപം, 14,000 സ്ക്വയർ ഫീറ്റുള്ള ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത് സാധാരണപ്പെട്ട ആളുടെ പൈസയിലാണ്. ഇവിടുത്തെ NSS കരയോഗം ഈ ഒരു മണ്ഡപം നിർമ്മിച്ചപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ നാട്ടുകാരാണ്. കാരണം ഞാൻ ആ നാട്ടിലെ നിവാസിയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാത്ത നിമിഷം കൂടിയായിരുന്നു ഈ മണ്ഡപം. കാരണം ഒട്ടുമിക്ക കല്യാണങ്ങൾ ബാലരാമപുരം ജംഗ്ഷൻ നടക്കുമ്പോൾ മൊത്തം ബ്ലോക്കാവും. ഇത് ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് മാറിയിട്ടാണ്. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത് നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ സാറായിരുന്നു കേട്ടോ. മുത്തുമണിയെ അൽഫുഡി സൂര്യനെയും എന്നെ എല്ലാം അവിടെ ആദരിച്ചു കേട്ടോ. അപ്പം അൽഫുഡി സൂരജ് വരാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ മകനാണ് അതെല്ലാം കളക്ട് ചെയ്തത്. കൂടെ എൻ്റെ ആദരം ഞാൻ ഏറ്റുവാങ്ങി. ഏറ്റവും അഭിമാനിക്കുന്ന നിമിഷം, കാരണം എൻ്റെ നാട്ടിൽ എനിക്ക് ആദരം കിട്ടുന്നത്. ആലുവയിലെ എല്ലാ നിവാസികളും ഞാൻ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഹരിച്ചേട്ടന്, അനൂപ്, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചേട്ടനും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ഇവിടുത്തെ ആദ്യ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അത്രമാത്രം ആൾക്കാരെ കൊണ്ട് കപ്പാസിറ്റി ഉള്ളതും പാർക്കിംഗ് എല്ലാം ഉള്ളത്. 500-ൽ കൂടുതൽ ആൾക്കാർ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഫുഡ് സ്പേസും ഇവിടെ ഉണ്ട് കേട്ടോ. ACS event manager Thavaravila, അവരുടെ കല്യാണ സദ്യ അതും കഴിച്ചപ്പം നല്ലപോലെ ബോധിച്ചു, നല്ല മാതിരി ഇഷ്ടപ്പെട്ടു. കൂടെ എൻ്റെ ഫോളോവേഴ്സിനെയും അനിയന്മാരെയും നാട്ടുകാരെല്ലാം കണ്ടപ്പം അവർക്കും സന്തോഷമായി. അപ്പം എല്ലാം കൂടെ കൊണ്ട് അടിപൊളിയായിരുന്നു. ഇനി ഒരുപാട് മംഗളകർമ്മങ്ങൾ ഇവിടെ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ നമ്പർ ഇവിടെ കോൺടാക്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇത് ട്രിവാൻഡ്രത്തിന് നേരെ ബാലരാമപുരം ആലുവിള ശ്രീ മാളോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള ശ്രീ ഭദ്ര കൺവെൻഷൻ സെന്റർ.